ഓ ഉണ്ണി ഈശോയെ, അങ്ങേ ഞാൻ പരിശുദ്ധ അമ്മയോടൊപ്പം വണങ്ങുന്നു. എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങയുടെ ദിവ്യത്വത്തിന് എന്നെ സഹായിക്കാൻ കഴിവുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അവിടുത്തെ കൃപയ്ക്ക് ഞാൻ കീഴടങ്ങുന്നു. എൻ്റെ പൂർണ്ണ മനസ്സോടും ആത്മാവോടും കൂടെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളെ ഓർത്ത് ഞാൻ മനസ്തപിക്കുന്നു. പാപങ്ങളെ കീഴടക്കാനുള്ള ശക്തി എനിക്ക് നൽകണമേ. ഞാൻ ഒരിക്കലും അങ്ങയെ ഉപേക്ഷിച്ചു പോകാൻ ഇടയാകരുതേ. വിശ്വസ്തയോടെ അങ്ങയെ സേവിക്കുവാൻ എനിക്ക് ശക്തി നൽകണമേ. ദിവ്യരക്ഷകനായ ഉണ്ണി ഈശോയെ, എൻ്റെ ഈ ആവശ്യങ്ങളിലേക്ക് ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങ് കടന്നു വരേണമേ. സകല വിശുദ്ധരോടും പരിശുദ്ധ അമ്മയോടും യൗസേപ്പ് പിതാവിനോടുമൊപ്പം അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. ആമേൻ. ഓ ഉണ്ണി ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഓ ഉണ്ണി ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഓ ഉണ്ണി ഈശോയെ, ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.